വാരനാട്ടമ്മയ്ക്ക് ആന സമർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ധനസമാഹരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല വാരനാട് ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ഭക്തജന പങ്കാളിത്തത്തോടെ കൊമ്പനാനയെ വാങ്ങി സമർപ്പിക്കുന്നു. ആന സമർപ്പണത്തിന്റെ ധനസമാഹരണം ആരംഭിച്ചു. ക്ഷേത്രാങ്കണത്തിൽ ചേർന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല ഒരു ആന തന്നെയാണ് ഇപ്പോൾ കണ്ടുവച്ചിരിക്കുന്നത്. ആനയ്ക്ക് നല്ല വിലയേറും. പണ്ട് പഴയ പോലെയല്ല, നല്ല വിലയുള്ള ഒന്നാണ് ആന ഇപ്പം. ഇപ്പോൾ ഒരു ആനയെ വാങ്ങുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആ ചെറിയ കാര്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ പിന്തുണ അതിനാവശ്യമാണ്. ഒരു വലിയ കാര്യത്തിന് വലിയ പിന്തുണ, വലിയ പിൻബലം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതിന് ക്ഷേത്രത്തോടുള്ള വിശ്വാസവും മനസ്സും ഉള്ളവർ കൈ അയച്ച് സഹായിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിനുള്ള ആത്മവിശ്വാസം. അതുകൊണ്ട് മന്ത്രി പങ്കെടുക്കുന്നതോ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതോ ഒന്നുമല്ല ഇതിൻ്റെ പ്രത്യേകത. വിശ്വാസവും മനസ്സുമുള്ള ഒരു ജനത ഇതിനോടൊപ്പമുണ്ട് എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ ബാലകൃഷ്ണ കർത്തായും ആദരണീയായ ശ്രീ കമലമ്മ ചേച്ചിയുമെല്ലാം അതിൻ്റെ ആദ്യത്തെ ഫണ്ട് സമർപ്പണത്തിനെത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇതിനകത്തുള്ള സഹകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് യാഥാർത്ഥ്യമായി തീരും. വളരെ വേഗത്തിൽ യാഥാർത്ഥ്യമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ദേവസ്വം പ്രസിഡന്റ് KN Udayavarma അധ്യക്ഷനായി. ക്ഷേത്രം തന്ത്രി കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കടക്കരപ്പള്ളി ശ്രീവത്മത്തിൽ ബാലകൃഷ്ണ കർത്ത, വാരനാട് മഠത്തിൽ സുരേഷ് കുമാർ എന്നിവർ ആദ്യ സംഭാവനകൾ സമർപ്പിച്ചു. NSS Cherthala union vice president advocate S Muralikrishnan, Karappuram Kshatriya Sabha president Harikrishna Varma, Dheevarasabha taluk president TK Dhanapalan, Devaswom vice പ്രസിഡന്റുമാരായ Velliyakulam Parameswaran, MR Venugopal, treasurer PN Natarajan, executive committee അംഗങ്ങളായ സുരേഷ് S Nair, Madhukumar, T Sajeevlal, Aniyappan, committee അംഗങ്ങളായ G Suresh Babu, Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. സെക്രട്ടറി P Anilkumar സ്വാഗതവും ആന സമർപ്പണ കമ്മിറ്റി കൺവീനർ N Venugopal നന്ദിയും പറഞ്ഞു. നിരവധി ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. WIN media, Cherthala.